ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും പാലിക്കേണ്ട വസ്തുതകളും. മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വേഗത്തിൽ ഓടുന്ന വാഹനത്തിൽ നിന്ന് വീഴുമ്പോഴുണ്ടാകുന്ന ആഘാതം ഏകദേശം മൂന്ന് നില കെട്ടിടത്തിൽ നിന്നുള്ള വീഴ്ചയ്ക്ക് തുല്യമായിരിക്കും. ഓർക്കുക, വീഴുമ്പോൾ ആദ്യം തറയിൽ അടിക്കുന്നത് താങ്കളുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും നിയന്ത്രണ കേന്ദ്രമായ ശിരസായിരിക്കും. നമ്മുടെ തലയ്ക്ക് ഗോളാകൃതി ആയതിനാൽ തന്നെ തലയുടെ ഒരു ബിന്ദുവിലായിരിക്കും ആഘാതം സംഭവിക്കുക. അതിനാൽ തന്നെ അത് തീവ്രവുമായിരിക്കും. ആയതിനാൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് നൂറ്റി ഇരുപത്തി ഒമ്പത് വകുപ്പിൽ പറയുന്ന വിധത്തിൽ ഇരുചക്ര വാഹനം ഓടിക്കുന്നവർ നിർബന്ധമായും തലയ്ക്കുള്ള കവചമായ ഹെൽമറ്റ് ചിൻ സ്ട്രാപ്പിട്ട് ധരിക്കേണ്ടതാണ്. അതുവഴി തലയ്ക്കുള്ള ആഘാതം ഗണ്യമായി കുറയ്ക്കാവുന്നതാണ്. അറിയുക, ഹെൽമെറ്റിനുള്ളിലെ ഇ പി എസ് ഫോം ആഘാതം തലയിൽ എത്തിക്കുന്നത് കുറയ്ക്കും. അതിനാൽ ഗുണനിലവാരമുള്ള ഇ എസ് ഐ മാർക്ക് ഉള്ള ഹെൽമെറ്റ് മാത്രം ധരിക്കുക. റോഡിന്റെ ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കുക. ഇന്ന് Kerala ത്തിൽ കൂടുതൽ പേർ അപകടത്തിൽപ്പെടുന്നത് ഇടതുവശത്തുകൂടി മറികടക്കുമ്പോഴാണ്. അതിനാൽ മറ്റു വാഹനങ്ങളെ മറികടക്കുമ്പോൾ അവയുടെ വലതുവശത്തുകൂടി മാത്രം അങ്ങനെ ചെയ്യുക. ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് വണ്ടി ഓടിക്കരുത്. മറ്റു വാഹനങ്ങളുടെ ശ്രദ്ധ വേണ്ടത്ര ലഭിക്കാത്ത വാഹനമായതിനാൽ നിങ്ങളുടെ വാഹനം വശങ്ങളിലേക്ക് തിരിക്കുന്നതിനോ മറ്റു വാഹനങ്ങളെ മറികടക്കുന്നതിനോ നിർത്തുന്നതിനോ അല്പം മുമ്പേ തന്നെ സിഗ്നൽ കൊടുക്കുകയും പുറകിൽ നിന്നും വരുന്ന വാഹനങ്ങളും എതിരെ വരുന്ന വാഹനങ്ങളും ശ്രദ്ധിച്ചതിന് ശേഷം അപകടം ഉണ്ടാവില്ല എന്നുറപ്പായ ശേഷം മാത്രം വശങ്ങളിലേക്ക് തിരിയുകയോ ഓവർടേക്ക് ചെയ്യുകയോ നിർത്തുകയോ ചെയ്യുക. മറ്റു വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് നിങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് പ്രതികരിക്കാൻ സമയം നൽകണം. റൈറ്റ് ടേൺ ചെയ്യുമ്പോഴും യു ടേൺ ചെയ്യുമ്പോഴും വളരെയധികം അപകട സാധ്യതയുണ്ട് എന്ന കാര്യം എപ്പോഴും ഓർക്കുക. മുന്നിലുള്ള വാഹനവുമായി സുരക്ഷിതമായ ദൂരം പാലിക്കുക. വാഹനത്തിന്റെ പുറകിലിരിക്കുന്ന വ്യക്തിയുമായി കൈകാലുകൾ നിവർത്തിയുള്ള സംസാരത്തിന് ഏർപ്പെടാതിരിക്കുക. കൈകാലുകൾ നിവർത്തുന്നത് സിഗ്നലായി കണക്കാക്കാൻ സാധ്യതയുണ്ടെന്ന് ഓർക്കുക. യാതൊരു കാരണവശാലും പിന്നിലെ യാത്രികന് കൈകൊണ്ട് സിഗ്നൽ കാണിക്കുവാൻ പാടുള്ളതല്ല. അതിനുള്ള കാരണം വാഹനം ഓടിക്കുന്ന ഡ്രൈവറുടെ മനോധർമ്മം അറിയാതെ കാട്ടുന്ന സിഗ്നൽ പലപ്പോഴും അപകടം ക്ഷണിച്ചു വരുത്തും. വളവുകളിലും കവലകളിലും റോഡിന്റെ മുൻഭാഗം കാണുവാൻ പാടില്ലാതെ ഇരിക്കുമ്പോഴും മറ്റു വാഹനങ്ങളെ മറികടക്കരുത്. മറ്റു വാഹനങ്ങൾ നമ്മുടെ വാഹനത്തെ മറികടക്കുമ്പോൾ നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് കുറയ്ക്കുകയും ശരിയായ രീതിയിൽ മറ്റു വാഹനത്തിന് മറികടക്കാൻ സൗകര്യം ഉണ്ടാക്കുകയും ചെയ്യുക.
മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ ആദ്യം വലത്തോട്ടും പിന്നെ ഇടത്തോട്ടും പിന്നീട് ഒരിക്കൽ കൂടി വലത്തോട്ടും നോക്കി മെയിൻ റോഡിലേക്ക് പ്രവേശിക്കുക. അപ്രതീക്ഷിതമായ അപകട സാധ്യത പോലും മുൻകൂട്ടി കണ്ട് പ്രതിരോധാധിഷ്ഠിതമായി വേണം വാഹനം ഓടിക്കാൻ. തിരിവുകൾ എത്തുന്നതിന് മുൻപേ സ്പീഡ് കുറച്ച് കൃത്യമായ ഗിയറിൽ മിതമായ ആക്സിലറേഷൻ മാത്രം ചെയ്ത് വണ്ടി ഓടിക്കുക. ബ്രേക്ക് ചെയ്താൽ നിർത്താവുന്ന ദൂരം സ്പീഡ് കൂടുമ്പോൾ കൂടുമെന്നും ചാറ്റൽ മഴയിലോ ഓയിലോ ചെളിയോ ഉള്ളപ്പോൾ ഈ ദൂരം സാധാരണ വേണ്ടിവരുന്ന ദൂരത്തിന്റെ ഇരട്ടിയിൽ കൂടുതൽ വരുമെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ ലഹരിയിലായിരിക്കുമ്പോഴും കൂടുതൽ തളർച്ച ഉള്ളപ്പോഴും ഉറക്കം വരുമ്പോഴും വാഹനം ഓടിക്കരുത്. എല്ലാ ദിവസവും വാഹനം ഉപയോഗിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ശരിയായ വിധം മർദ്ദമുള്ള ടയറുകളും ഹോണുകളും ലൈറ്റുകളും ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്നും കാര്യക്ഷമമാണെന്നും താങ്കൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ബ്രേക്ക്, ടയർ, ലൈറ്റ് മുതലായ ഭാഗങ്ങൾ തൃപ്തികരമായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ വാഹനം തുടർന്ന് ഓടിക്കുവാൻ പാടുള്ളതല്ല. ഇടുങ്ങിയ പാലങ്ങൾ, കവലകൾ, സീബ്ര ക്രോസിങ്ങുകൾ എന്നിവിടങ്ങളിലേക്ക് ഓവർടേക്ക് ചെയ്യരുത്. കാൽനടക്കാർക്ക് റോഡ് മുറിച്ചു കടക്കുവാൻ അവസരം നൽകണം. വാഹനത്തിന്റെ വേഗപരിധി പാലിക്കുക. ഒരു കാരണവശാലും മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിക്കാതിരിക്കുക. റോഡിലുള്ള ഗട്ടറുകളുടെ ഇടതുവശത്തു കൂടി മാത്രം സഞ്ചരിക്കുക. മത്സര ഓട്ടം ഒഴിവാക്കുകയും നിങ്ങളുടെയും റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരുടെയും സുരക്ഷിതത്വത്തിന് മുൻഗണന നൽകുകയും ചെയ്യുക. രാത്രിയിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഇരുണ്ട നിറത്തിലുള്ള ഹെൽമറ്റ് ഉപയോഗിക്കാതിരിക്കുക. ഇരുണ്ട വസ്ത്രങ്ങളും ഉപയോഗിക്കാതിരിക്കുക. റിഫ്ലക്ടറുകൾ ശരിയായി പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ട്രാഫിക് പോലീസിന്റെ സിഗ്നലുകളും മറ്റ് ട്രാഫിക് അടയാളങ്ങളും അനുസരിക്കുക. വാഹനം ഓടിക്കുമ്പോൾ ഓടിക്കുന്ന ആളുടെ ഡ്രൈവിംഗ് ലൈസൻസും വാഹനത്തിന്റെ രേഖകളും കൈവശം സൂക്ഷിക്കുക. ഈ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നത് താങ്കളുടെയും താങ്കളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദുരന്തങ്ങളിൽ നിന്ന് ഒഴിവാക്കുവാൻ സഹായിക്കും. നിങ്ങളുടെ സുരക്ഷയാണ് ഗതാഗത നിയമ നടപടികളിലൂടെ ലക്ഷ്യമാക്കുന്നത്. സ്വയം മനസ്സിലാക്കി സ്വയമേവ ഗതാഗത നിയമങ്ങൾ പാലിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.